ഹായ് ഓൾ, നമുക്കൊരു അടിപൊളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. വെള്ളത്തിൻ്റെ അംശം പാടില്ല. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് കല്ലുപ്പും ചേർത്ത് ഒരു മൺചട്ടിയിൽ ഇട്ട് വെക്കണം. ഇങ്ങനെ ഒരു ദിവസം മുഴുവൻ ചെറുനാരങ്ങ ചട്ടിയിൽ ഇട്ട് വെക്കണം. പിറ്റേ ദിവസമാണ് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങേണ്ടത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ കുറച്ച് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തലേദിവസം ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ചെറുനാരങ്ങത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വാർത്ത് കളയണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, അത് കുറച്ച് കൂടുതലും ആവശ്യമാണ് കേട്ടോ. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അത് പൊട്ടി വരുന്ന സമയത്ത് ഒരു അര സ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കുക, ഉപ്പും പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുത്ത് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, കായംപൊടി, പിന്നെ മുളക് പൊടി. അപ്പോൾ കാശ്മീരി ചില്ലിപ്പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് മുളക് പൊടി നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് എടുത്തിട്ടുള്ള ചെറുനാരങ്ങയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടൊക്കെ മുളക് പൊടി ചേർത്ത് ഇതുപോലെ ഇളക്കുക. തീ ഓഫ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. ഇപ്പോഴൊക്കെ തീ ഓഫാക്കി വെക്കണം. എന്നിട്ട് ഈ ചട്ടിയിൽ ഈ അച്ചാർ ഇതുപോലെ ഒരു ദിവസം കൂടി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് ചെറിയ കുപ്പികളിലേക്ക് മാറ്റി വയ്ക്കാം. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ബായ്.